വളരെ വലിയ വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഇടയാക്കുന്ന ഒരു കോടതി വിധിയാണ് ഇന്നലെ ഉണ്ടായത്. വിധി പറഞ്ഞ ജഡ്ജി ഹണി എം വർഗീസും ചരിത്രത്തിലേക്ക് പോകും. ഈ കേസും ഇന്ത്യൻ നിയമവിദ്യാർത്ഥികൾ വിശദമായി പഠിക്കും. കാരണം രണ്ട് വശത്ത് വാദിയും പ്രതിയും സെലിബ്രിറ്റികളാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഈ ആ കേസിന് അതിൻ്റെതായ ഒരു മെറിറ്റും ഉണ്ടായിരിക്കും. പക്ഷേ ഈ കേസ് വിധി വന്നപ്പോൾ പാർലമെൻറ്റ് പാസാക്കിയ നിയമങ്ങൾ കൂടി അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ഇരുപത് വർഷം എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. ആ ശിക്ഷയാണ് പൾസാർ സുനി അടക്കമുള്ളവർ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല അവർ ഏഴ് വർഷം, ഏഴും ഏഴര വർഷവും ഒക്കെ കിടന്നു കഴിഞ്ഞു. പത്ത് വർഷം കഴിയുമ്പോൾ ചില ഇളവുകൾ കിട്ടും. അങ്ങനെയാണെങ്കിൽ രണ്ടോ മൂന്നോ വർഷം സുഖവാസം, ജയിലിലൊക്കെ നല്ല ഭക്ഷണമൊക്കെയാണ്. അപ്പോൾ ഏഴ് വർഷം കിടന്ന ആളിനൊരു മൂന്ന് വർഷം കിടക്കാൻ ബുദ്ധിമുട്ടില്ല. സുഖമായി കിടന്നിട്ട് ഇറങ്ങി വീണ്ടും വർദ്ധിത വീര്യത്തോടു കൂടി ഈ സമൂഹത്തിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം പൊതുസമൂഹത്തിലുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയാൽ വീണ്ടും ആരെയൊക്കെ ഉപദ്രവിക്കും, എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാനും കഴിയില്ല. ചിലപ്പോൾ അദ്ദേഹം ഒരു കൊള്ളക്കാരനായിട്ടായിരിക്കും പുറത്തിറങ്ങുന്നത്, സൽസ്വഭാവിയായിട്ട് ഇറങ്ങണമെന്ന് നിർബന്ധമില്ലല്ലോ. എന്തായാലും കോടതി വിധി വലിയ ചോദ്യം ചെയ്യലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ രണ്ട് പക്ഷമായി നിന്ന്, രണ്ട് ചേരിയായി നിന്ന് കോടതി വിധിയെ വിശകലനം ചെയ്യുന്നുണ്ട്. വളരെ പ്രമുഖരായ ആളുകൾ, അതിനകത്തൊരു തമാശ എന്തെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷവും അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, സമൂഹത്തിലെ ഇൻഫ്ലുവൻസർ, സോഷ്യൽ ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള നിയമജ്ഞരുൾപ്പെടെയുള്ള വളരെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒരു സംഘവും അപ്പുറത്തുണ്ട്. ഇപ്പം ടി ജി മോഹൻദാസിനെ പോലെയുള്ള സംഘപരിവാറിൻ്റെ ആളുകൾ, അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകൾ, അദ്ദേഹം സംഘപരിവാറിൻ്റെ ബി ജെ പിയുടെ ശക്തനായ വക്കീലാണ്. പിന്നെ അതുപോലെ തന്നെ ഡോ പിന്നെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇടതുപക്ഷത്തിൻ്റെ ശക്തനായ ആളാണ്, നിയമജ്ഞനാണ്, ലാ പഠിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ കുറേ അധികം ആളുകൾ ദിലീപിൻ്റെ നിരപരാധിയാണ് അല്ലെങ്കിൽ ദിലീപിനെ കണക്ട് ചെയ്യാൻ ഒരു വിഷയവുമില്ല എന്ന് പറയുന്ന വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ തരത്തിൽ രണ്ട്, അതേസമയം ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ആളുകൾ, ഭാഗ്യലക്ഷ്മി കുറച്ച് ഓവറുമാണ്, കാരണം വല്ലാതെ ഇങ്ങനെ കടന്ന് നെഞ്ചിലടിച്ച് വിളിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ നമുക്കറിയത്തില്ല. കാരണം ഇപ്പം ഈ ഒരു ചാൻസ് ഉണ്ട് എന്നുള്ള നിലയിലാണോ അതോ ഒരു അവസരം വരുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഈ ചത്ത് കിടക്കുമ്പോൾ ചാനൽ കാണുമ്പോൾ കരയുമെന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അപ്പോൾ അന്ന് അതാണോ പുള്ളിക്കാരുടെ ലക്ഷ്യം, അല്ല ജെന്യുവനാണോ? എന്തായാലും നമുക്ക് ആരെയും നിഷേധിക്കുകയും കുറ്റം പറയുകയും ചെയ്യേണ്ട. എന്തായാലും നല്ലൊരു ഭാഗം രണ്ടായി നിൽക്കുന്നു. അപ്പോൾ മിനിയെ പോലുള്ള ഒരു ജൂനിയർ, ജൂനിയർ എന്ന് പറഞ്ഞാൽ അനുഭവ സമ്പത്ത് കൊണ്ട് ജൂനിയർ ആയിട്ടുള്ള ഒരു വക്കീൽ പോയാൽ എങ്ങനെ ഇരിക്കും കേസ് എന്നുള്ളതിനെ സംബന്ധിച്ച്, അതുകൊണ്ടാണ് കേസുകൾ തോറ്റു പോയത് എന്നുള്ള ഒരു വാദവുമുണ്ട്.
അജകുമാർ, പബ്ലിക് പ്രോസിക്യൂട്ടർ അജകുമാറിൻ്റെ കപ്പാസിറ്റിയെ സംബന്ധിച്ചും തർക്കങ്ങളുണ്ട്. എന്നാൽ അജകുമാർ പറയുന്നത് ഇത് എളു നന്നായി, ഇങ്ങനെയെങ്കിലും ഒരു വിധി പുറത്ത് വന്ന് നന്നായി, കാരണം ഞങ്ങൾക്കിനി ഹൈക്കോടതി പോകാമല്ലോ, സുപ്രീം കോടതി പോകാമല്ലോ, എന്തായാലും അടുത്ത ഒരു എട്ട് പത്ത് വർഷം കൂടി നിയമ പോരാട്ടം നടക്കും. അപ്പോഴൊരു ചോദ്യമുണ്ട്, ഏഴ് വർഷമായി ഈ സംഭവം ഉണ്ടായിട്ട് ഏഴ് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഒരു വിധി വന്നു, ഇനി ഒരു പത്ത് വർഷം കൂടെ പോകുമെന്ന് വിചാരിക്കുക. അങ്ങനെ പതിനേഴ് വർഷം കഴിയുമ്പോൾ ഈ അതിജീവിത എന്ന് പറയുന്ന ഏറ്റവും സൗന്ദര്യമുള്ള അല്ലെങ്കിൽ കഴിവുകളുള്ള ടാലൻ്റുള്ള ആളുകളൊക്കെയാണല്ലോ സിനിമയിലെടുക്കുന്നത്. അങ്ങനെ ടാലൻ്റുള്ള ഒരു നടിയുടെ പതിനേഴ് വർഷത്തെ ജീവിതത്തിന് എത്ര കോടിയാണ് അഭിനയത്തിന് കിട്ടുന്നത്? അത് മാത്രം എടുക്കുക ഒരു കാര്യം. മറ്റേ മാനത്തിൻ്റെ വില വേറെയുണ്ട്, പക്ഷേ മാനത്തിൻ്റെ വില പോലെ തന്നെ പ്രധാനമല്ലേ അവരുടെ അനുഭവ അഭിനയ ജീവിതത്തിലെ അവർക്ക് കിട്ടേണ്ടിയിരുന്ന പണവും ആര് വാങ്ങിക്കൊടുക്കും? അത്രയും വലിയ തുകയൊക്കെ എടുത്തു കൊടുക്കാൻ കോടതിക്ക് കഴിയുമോ? അല്ലെങ്കിൽ അതെങ്ങനെ നിശ്ചയിക്കും? ഓരോ സിനിമയിലും എത്ര സിനിമ കിട്ടുമെന്ന് നിശ്ചയിക്കാൻ പറ്റില്ല, ഓരോ സിനിമയിലും എത്ര രൂപ പ്രതിഫലം കിട്ടുമെന്ന് നിശ്ചയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ സിനിമയുടെ രൂപം അനുസരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നടിയുടെ ഭാവി പോയില്ലേ? ആ നടിയുടെ മാത്രമല്ല, മറ്റ് രണ്ട് നടികന്മാരുടെ കൂടി, അവർ അതിജീവിതമാരല്ലാത്തതുകൊണ്ട് പേര് പറയുന്നതിൽ കുഴപ്പമില്ല, മഞ്ജു വാര്യരുടെ സിനിമാ ജീവിതവും ഇതുപോലെ ആയില്ലേ, കാവ്യ മാധവന്റെ സിനിമാ ജീവിതവുമായില്ലേ. അപ്പോൾ മൂന്ന് നടികളുടെ, ഒരു അതിജീവിതയുടെ മറ്റ് രണ്ട് നടികളുടെ, മൂന്ന് പേരുടെ സിനിമാ ജീവിതമാണ് ഇല്ലാതായത്. മാത്രമല്ല സിനിമാ ലോകത്തേക്ക് സ്ത്രീകൾ വരുന്നതിൻ്റെ ഒരു ഫ്ലോയും കുറഞ്ഞിട്ടുണ്ടെന്നാണ് നിരീക്ഷണം. അപ്പോൾ ഇതെല്ലാം കൂടി ചിന്തിക്കുമ്പോൾ എവിടെയാണ് നമുക്ക് തെറ്റിയത്? നീതിന്യായ പീഠത്തിനാണോ, തെളിവെടുപ്പിനാണോ, പ്രോസിക്യൂഷനാണോ, വക്കീലിനാണോ, അതോ പൊതുസമൂഹത്തിനാണോ?